കെ സുധാകരന് കെപിസിസി അധ്യക്ഷ പദവി തിരിച്ചു നൽകാതെ ഹൈക്കമാൻഡ്. സ്ഥാനം തിരിച്ചു കിട്ടാത്തതിൽ സുധാകര ക്യാമ്പിൽ അസ്വസ്ഥത പുകയുന്നു. കോൺഗ്രസിൽ നേതൃമാറ്റം ഉണ്ടാകാനും സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടും കെപിസിസി പ്രസിഡന്റ് പദവി തിരിച്ചു കിട്ടാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച സുധാകരൻ. താൽക്കാലിക പ്രസിഡന്റ് ചുമതലയിൽ നിന്ന് എം എം ഹസനെ നീക്കാതെ ഹൈക്കമാൻഡ് തീരുമാനം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ സുധാകരന്റെ അനുയായികളും അസ്വസ്ഥരാണ്. ഇന്നലെ നടന്ന കെപിസിസി നേതൃയോഗത്തിന് ശേഷം ചുമതല ഏറ്റെടുക്കാമെന്ന ധാരണയിലാണ് സുധാകരൻ കണ്ണൂരിൽ നിന്നെത്തിയത്. എന്നാൽ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ഹൈക്കമാൻഡ് വ്യക്തമായ സൂചനയൊന്നും നൽകാത്തത് സുധാകര ക്യാമ്പിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാൽ ചുമതല മാറ്റത്തെക്കുറിച്ച് സൂചനയൊന്നും നൽകാത്തതാണ് സുധാകരനെ അസ്വസ്ഥനാക്കുന്നത്. ഹൈക്കമാൻഡിൽ നിന്ന് കത്തു വരട്ടെ എന്ന നിലപാടിലാണ് വേണുഗോപാൽ. കെപിസിസി പദവി ഉപേക്ഷിച്ച് കണ്ണൂരിൽ മത്സരിക്കുന്നതിൽ സുധാകരന് തീരെ താല്പര്യമില്ലായിരുന്നു. ഹൈക്കമാൻഡിന്റെ നിർബന്ധവും സമ്മർദ്ദവും മൂലമാണ് അദ്ദേഹം മത്സരത്തിന് തയ്യാറായത് തന്നെ. തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിന് ശേഷം അധ്യക്ഷ പദവി തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മാർച്ച് 21-നാണ് എം എം ഹസന് പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല നൽകിക്കൊണ്ട് എഐസിസി ഉത്തരവായത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ഹസൻ തുടരുമെന്നാണ് അറിയുന്നത്. ആക്ടിംഗ് പ്രസിഡന്റ് പദവി ഉപയോഗിച്ച് അച്ചടക്ക നടപടിയുടെ പേരിൽ പാർട്ടി പുറത്താക്കിയിരുന്ന കെപിസിസി മുൻ സെക്രട്ടറി എം എ ലത്തീഫിനെ തിരിച്ചെടുത്തതിൽ പ്രതിപക്ഷ നേതാവടക്കം പലരും നേതൃയോഗത്തിൽ വിയോജിപ്പറിയിച്ചിരുന്നു. 2025-ൽ നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെപിസിസി നേതൃത്വത്തിൽ സമഗ്ര അഴിച്ചുപണി നടക്കാൻ സാധ്യതയുണ്ട്. 12,000-ത്തിലധികം ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം നിയമിക്കേണ്ട ഗതികേടിലായിരുന്നു പാർട്ടി. ഇത്തവണയും സംഘടനാ സംവിധാനത്തിന്റെ അഭാവം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചതായി മിക്ക സ്ഥാനാർത്ഥികളും പരാതിപ്പെട്ടിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സുധാകരന് പകരം ചെറുപ്പക്കാരനായ ഒരാളെ പാർട്ടി അധ്യക്ഷനായി നിയമിച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിക്കാനാണ് സുധാകരൻ ക്യാമ്പിന്റെ തീരുമാനം. ഉടൻ നേതൃമാറ്റമെങ്കിൽ വി ഡി സതീശനും പദവി ഒഴിയണമെന്നും സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. തനിക്ക് മാത്രമായി ഒരു അയോഗ്യതയില്ല, തന്നെ അവഹേളിച്ച് ഇറക്കിവിടാനാണ് നീക്കമെങ്കിൽ പരസ്യമായി പ്രതികരിക്കുമെന്നും സുധാകരൻ വിശ്വസ്തരെ അറിയിച്ചെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യാൻ ചേർന്ന നേതൃയോഗത്തിൽ പദവി ഏറ്റെടുക്കാനെത്തിയ സുധാകരനെ നേതൃത്വം തഴയുകയാണ് ചെയ്തത്. യോഗം കഴിഞ്ഞുടൻ മാധ്യമപ്രവർത്തകരെ സുധാകരൻ അറിയാതെ താൽക്കാലിക അധ്യക്ഷൻ ഹസൻ കണ്ടു. കെപിസിസിയുടെ തുടർ പരിപാടികളും ഹസൻ പ്രഖ്യാപിച്ചു. പക്ഷേ തന്നെ മാറ്റാൻ ബോധപൂർവമുള്ള ശ്രമമാണെന്ന് സുധാകരൻ തിരിച്ചറിയാൻ വൈകി. ഇതിന്റെ പ്രതിഷേധത്തിലാണ് സുധാകരൻ. തീരുമാനം നീളുന്നത് തന്നെ തന്നെ ഒഴിവാക്കാനാണെന്ന് മനസ്സിലായതോടെ കടുത്ത പ്രതിഷേധത്തിലാണ് സുധാകരൻ. പ്രത്യേക സാഹചര്യത്തിൽ രണ്ടുപേരെയും ഒരുമിച്ചാണ് പദവിയിൽ പാർട്ടി നിയോഗിച്ചതെന്നും സുധാകരൻ പറഞ്ഞു.